ഹായ്, ജിസ് ജോയുടെ സംവിധാനത്തിൽ ഇന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന Thalavan എന്ന് പറയുന്ന മലയാളം ക്രൈം ത്രില്ലർ സിനിമയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആസിഫ് അലി, ബിജു മേനോൻ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് സ്പോയിലർ ആക്കുന്നില്ല. കാരണം സ്റ്റോറി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സസ്പെൻസ്ഫുൾ ആണ്. അതുകൊണ്ട് കാര്യമായിട്ട് സ്പോയിലറൊന്നും ആക്കി വിടുന്നില്ല. എങ്കിലും ഒരു വൺ ലൈൻ പറഞ്ഞേക്കാം. ഈ സിനിമയ്ക്കുള്ളിൽ ഒരു കൊലപാതകം നടക്കുകയാണ്. ആ ഒരു കൊലപാതകി ആരാണെന്ന് നമ്മളെ അത്യാവശ്യം സസ്പെൻസ്ഫുള്ളായിട്ട് ത്രില്ലിംഗ് ഒക്കെ കാണിച്ചു തരുന്നതാണ് സിനിമ എന്ന് ഒന്ന് പറയാൻ സാധിക്കും. കുറച്ചുകൂടി ഡെപ്തുള്ള സ്റ്റോറിയൊക്കെ തന്നെയാണ്, കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. ചിത്രം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്രൈം ത്രില്ലർ ജോണർ എന്ന ആ ഒരു കാറ്റഗറിയോട് അല്ലെങ്കിൽ ആ ജോണറിനോട് അത്യാവശ്യം നീതി പുലർത്തിയ ഒരു കഥയുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ അവതരണമുണ്ടായിരുന്ന ഒരു സിനിമ തന്നെയാണ് എന്ന് ഒറ്റയടിക്ക് പറയാൻ സാധിക്കും Thalavan എന്ന് പറയുന്ന ഈ ഒരു ചിത്രത്തെപ്പറ്റി. എന്നെ പ്രേക്ഷകൻ സത്യം പറഞ്ഞാൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് കയറിയത്. ഓക്കെ, എങ്ങനെ ഉണ്ടാകുമെന്ന് പോലും അറിയില്ല, അല്ലെങ്കിൽ യാതൊരു എക്സ്പെക്റ്റേഷനും ഇല്ല, അതിനുള്ള ഒരു PR വർക്കോ ഒന്നും തന്നെ കണ്ടില്ലായിരുന്നു. എന്തായാലും പ്രതീക്ഷിച്ചു ജസ്റ്റ് ഒരു സിനിമയായിരിക്കും, ഒരു തരക്കേടില്ലാത്തൊരു ത്രില്ലറായിരിക്കും എന്ന് ഓർത്താണ് കയറിയത്. പക്ഷേ അത്യാവശ്യം സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്ന ഒരു സിനിമയെ തന്നെ ചിത്രത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കഥയെപ്പറ്റിയാണ് ആദ്യമേ പറയേണ്ടത്. കാരണം ഈ ഒരു സിനിമയുടെ കഥ പറഞ്ഞു പോകുമ്പോഴത്തേക്കും ഇതിനുള്ളിൽ ബേസിക്കലി ഒരു സസ്പെൻസ് ഉണ്ട്. ഓക്കെ, ആരാണ് കൊലയാളി അതറിയാൻ വേണ്ടി പ്രേക്ഷകർക്കും ഒരാഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് കയറുന്നു. പിന്നീട് കഥ സംഭവിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ടേൺസ് വരുന്നു. അത് അങ്ങനെ കുറേ ത്രില്ലിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ സിനിമയ്ക്കുള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഥയെ പറ്റിയാണ് ആദ്യമേ പറയേണ്ടത്. ഒരു ബ്രില്യൻറ്റ് വർക്ക് എന്ന് തന്നെ പറയാൻ സാധിക്കും. പ്രേക്ഷകരെ മുഷിപ്പിക്കാത്ത ആ ഒരു കഥയ്ക്ക് തന്നെയാണ് സിനിമ ആദ്യമേ ഒരു ക്ലാപ്പ് അർഹിക്കുന്നത്. അതുപോലെ തന്നെ പ്രകടനങ്ങളുടെ കാര്യത്തിലേക്ക് എത്തണം. എല്ലാവരും ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ബിജു മേനോൻ അതുപോലെ തന്നെ ആസിഫ് അലി രണ്ടുപേരുടെ പ്രകടനം എടുത്തു പറയണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെ കഥാപാത്രങ്ങൾക്കും കുറച്ച് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രസകരമാക്കി തന്നെ പ്രേക്ഷകരിലേക്ക് രണ്ട് ആർട്ടിസ്റ്റുകൾക്കും അല്ലെങ്കിൽ രണ്ട് ആളുകൾക്കും എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രകടനങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു നല്ല രസമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ബിജു മേനോനും ആസിഫ് അലിയും രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിന്നിട്ടുള്ള പ്രകടനമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. സിനിമ കണ്ടു കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ അനുശ്രീ, അതുപോലെ ദിലീഷ് പോത്തൻ, അങ്ങനെയുള്ള കുറേ താരങ്ങളുണ്ട്. എല്ലാവരും ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയേണ്ടത് ക്ലൈമാക്സിൽ ഒരു സർപ്രൈസ് ക്യാരക്ടർ എത്തുന്നുണ്ട്. ആളുടെ കാര്യമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ആ ഒരു കഥാപാത്രത്തെ ഏറ്റെടുത്ത ആളുടെ പ്രകടനം എടുത്തു പറയണം കേട്ടോ. കാരണം കുറച്ച് നേരമൊക്കെ ഉള്ളൂ എങ്കിലും ആ ഒരു പുള്ളിക്കാരൻ ഒരു അന്യായ പ്രകടനം കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയേണ്ടത് ഈ ഒരു സിനിമയുടെ ഒരു ദീപക് ദേവാണ് മ്യൂസിക് വർക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. BGMസും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രസമായിട്ടാണ്, ത്രില്ലിങ് ഒരു ത്രില്ലറാണല്ലോ. അപ്പോൾ തന്നെ നമുക്കറിയാം സിനിമയുടെ ആ ഒരു BGMസും കാര്യങ്ങളൊക്കെ തന്നെ അത്രത്തോളം എഫക്റ്റീവായിട്ട് നിൽക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു കഥയ്ക്കൊത്ത് കൂടുതൽ സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ ത്രില്ലടിച്ച്. അപ്പോൾ ആ ഒരു മ്യൂസിക് വർക്കാകട്ടെ, അതുപോലെ തന്നെ ചിത്രത്തിൻ്റെ ക്യാമറ കാഴ്ചയൊക്കെ പറയണം, ഗംഭീര വർക്കായിരുന്നു കേട്ടോ. കാരണം ക്ലാപ്പ് കൊടുക്കേണ്ട രീതിയിലുള്ള ഒരു വർക്കെന്ന് പറയാൻ സാധിക്കും. ശരിക്കും സിനിമയ്ക്കുള്ളിലൊരു റിയലിസ്റ്റിക് ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അതൊരു സിനിമ എന്നതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ നമ്മുടെ മുന്നിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെയുള്ള ഒരു ഫീല് പലപ്പോഴും തരുന്നുണ്ട്. തീർച്ചയായിട്ടും ക്യാമറ കാഴ്ച എന്നുള്ള ഒരു ഘടകം ആ ഒരു കാര്യത്തെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം എലിവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് നല്ലൊരു സഹായ ഘടകമായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എഡിറ്റിംഗ് ആകട്ടെ, അത്തരത്തിലുള്ള ടെക്നിക്കൽ സൈഡൊക്കെ തന്നെ അത്യാവശ്യം ഓക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. കൂടാതെ ജിസ് ജോയ് എന്ന് പറയുന്ന സംവിധായകൻ്റെ ആ ഒരു സംവിധാന മികവും കൂടി എടുത്തു പറയണം. പ്രേക്ഷകരെ മുഷിപ്പിക്കാതെ അത്യാവശ്യമായ ഒരു ഏറ്റെടുത്ത കഥയെ ഇൻട്രസ്റ്റിംഗ് ആക്കി അല്ലെങ്കിൽ പ്രേക്ഷകരെയൊക്കെ എങ്ങനെയൊക്കെ ഹുക്ക് ചെയ്തിരുത്താം എന്നുള്ള ആ ഒരു രീതിയിലുള്ള ആ ഒരു സംവിധാന മികവൊക്കെ തന്നെ പറയണം. മൊത്തത്തിൽ നോക്കിക്കാണുമ്പോഴത്തേക്കും ഈ സിനിമ ഒന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. എനിക്കൊന്ന് 2024-ൽ ഇറങ്ങിയ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മലയാളം ക്രൈം ത്രില്ലർ സിനിമ കൂടിയാണ് തലവൻ എന്നുള്ളത്. തീർച്ചയായിട്ടും ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് crime thriller, suspense thriller, investigation thriller സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് ഒന്ന് സമീപിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. യാതൊരു വിധത്തിലുള്ള അഡൽട്ട് കണ്ടന്റ്, സെക്ഷൽ കണ്ടന്റ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഒരു ക്ലീൻ സിനിമയാണ്. നിങ്ങൾക്ക് കുടുംബമൊക്കെ ആയിട്ടിരുന്ന് പോയി കാണാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. പിന്നെ ഈ ഒരു സിനിമയുടെ നെഗറ്റീവ് ഉണ്ടോ വല്ല ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ കുറച്ച് സ്ലോ ഒക്കെ ആയിട്ട് പലപ്പോഴും പോകുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയേക്കും, മേ ബി അങ്ങനെ കുറച്ചൊക്കെ തോന്നിയേക്കും. ഓക്കെ, എങ്കിൽ കൂടിയും സിനിമ കണ്ടു തീർത്ത് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ആ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ലൊരു സിനിമയായിരുന്നു എന്ന് നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞു പോകും. അത്തരത്തിലുള്ള സിനിമയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അതുകൊണ്ട് തന്നെ ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് നൽകി. സോ ഒരു 7 out of 10 ആണ് നൽകുന്നത്, 10-ൽ 7. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചേക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ടാറ്റ.